Bigg Boss Malayalam season 6-ന്റെ top 5-ൽ ഒരാളും റണ്ണറപ്പുമായിരുന്നു മോഡലായ arjun ശ്യാം ഗോപൻ. സിനിമാ സ്വപ്നവുമായി നടക്കുന്ന arjun big ബോസിലെ പെർഫോമർ കൂടിയായിരുന്നു. വലിയ പ്ലാനിംഗ് ഒന്നുമില്ലാതെ നേരിട്ട് ഗെയിം കളിച്ച് താനായി നിന്നാണ് arjun അവസാന അഞ്ചിലേക്ക് എത്തിയത്. ഒട്ടുമിക്ക പ്രേക്ഷകരും പ്രവചിച്ചിരുന്നത് പോലെ രണ്ടാം സ്ഥാനത്തെത്തേണ്ടിയിരുന്ന ജാസ്മിനെ പിന്തള്ളിയാണ് arjun വളരെ പെട്ടെന്ന് തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി ടോപ്പ് 2-ൽ ഒരാളായി മാറിയത്. അതുപോലെ തന്നെ ഹൗസിൽ വലിയ വാഗ്വാദങ്ങൾക്കൊന്നും നിൽക്കാതിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു arjun. സീരിയൽ താരം ശ്രീതുവുമായുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോയും ഒരു പരിധിവരെ ഹൗസിൽ തുടരാൻ അർജുനെ സഹായിച്ചിട്ടുമുണ്ട്. ശ്രീതു പുറത്തായ ശേഷം അർജുന് ശ്രീതു ഫാൻസിന്റെ പിന്തുണ ലഭിക്കുകയും ചെയ്തിരുന്നു. കാര്യമായി കണ്ടന്റ് ഒന്നും കൊടുക്കാത്ത അർജുനേക്കാൾ ടോപ്പ് 2-വിൽ നിൽക്കാൻ തുടക്കം മുതൽ കണ്ടന്റുകൾ കൊടുത്ത മത്സരാർത്ഥിയായിരുന്ന ജാസ്മിന് അർഹതയുണ്ടെന്നായിരുന്നു ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രേക്ഷകർ കുറിച്ചത്. അതുപോലെ തുടക്കത്തിൽ അർജുന് ഏറ്റവും കൂടുതൽ സൗഹൃദമുണ്ടായിരുന്നത് അൻസിബ, ഋഷി, അസീറോക്കെ എന്നിവരുമായിട്ടായിരുന്നു. സിജോയെ മർദ്ദിച്ച് അസീറോക്കി പുറത്തായ ശേഷം arjun ആ ഗ്യാങ്ങിൽ നിന്നും മാറി ശ്രീതുവിനൊപ്പം ചേർന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ഹൗസിൽ നോമിനേഷൻ വരുമ്പോൾ arjun അൻസിബയുടെ പേര് വരെ പറഞ്ഞു തുടങ്ങി. എന്നാൽ അർജുനിൽ അത്തരത്തിലുള്ള മാറ്റമുണ്ടായത് അൻസിബയെ വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു. പുറത്തിറങ്ങിയ ശേഷമാണ് തന്നെ നോമിനേറ്റ് ചെയ്തവർ ആരൊക്കെയാണെന്ന് അൻസിബ മനസ്സിലാക്കിയത് തന്നെ. അതുകൊണ്ട് തന്നെ arjun തന്നെ പിന്നിൽ നിന്നും കുത്തിയെന്ന തരത്തിലാണ് മത്സരത്തിന് ശേഷമുള്ള അഭിമുഖങ്ങളിലൊക്കെ അൻസിബ സംസാരിച്ചതും. അർജുനാണ് എന്നെ പിന്നിൽ നിന്നും കുത്തിയത്, എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ഇട്ടത് അർജുനായിരുന്നുവെന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. നോമിനേഷനിൽ വരുന്നതോ എവിക്റ്റ് ആവുന്നതോ ഒന്നും തന്നെ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. അത് big boss കണ്ട എല്ലാവർക്കും നന്നായി അറിയാം. arjun എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായ കാര്യവും. ഇറങ്ങാൻ നേരത്ത് നീ എന്തിനാ അർജുനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു? സഹോദരനെ പോലെ കണ്ടു. അവനാണ് നിന്നെ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിലിട്ടത് എന്ന് പുറത്തു വന്നപ്പോൾ പലരും എന്നോട് പറഞ്ഞിരുന്നു. arjun അവിടെ നിന്ന് എന്നെ പിന്നിൽ നിന്നും കുത്തുകയായിരുന്നു എന്നാണ് അൻസിബ പറഞ്ഞത്. ഇപ്പോഴിതാ അൻസിബയുടെ വിമർശനത്തിന് arjun നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരിക്കുകയാണ്. പലരെയും ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഗെയിം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്തത്. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്നൊക്കെ ഒരാൾ പറയുമ്പോൾ പിന്നെ അവരെ നോമിനേറ്റ് ചെയ്യാമല്ലോ, മറ്റൊരാളുടെ അവസരം കളയണ്ടല്ലോ. അൻസിബയുമായിട്ടോ ആരുമായിട്ടും എനിക്കവിടെ പ്രശ്നമില്ല. arjun എന്നെ പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഗെയിമിനെ ഗെയിമായി കാണണം. അവിടെ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ തലയിലേറ്റാറില്ല. അതുകൊണ്ടാണ് ഞാനവിടെ ചില്ലായി നിന്നത്. ഞാൻ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. പുറത്തുള്ളവർ കാണുന്നതല്ല നമ്മൾ കാണുന്നത്.
അവിടെ കാണുന്നത് വെച്ചാണ് നമ്മൾ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്യുന്നത്. അതൊക്കെ വെറും ഗെയിം മാത്രമാണെന്നാണ് arjun നൽകിയ മറുപടി. എന്തായാലും അർജുൻ്റെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.